തിരൂരില് പയ്യനങ്ങാടി അല്ലെങ്കിൽ പനമ്പാലം എന്നൊക്കെ പറയുന്ന സ്ഥലം, എല്ലാ വർഷക്കാലത്തും മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡിലേക്കടക്കം വെള്ളം കയറുന്ന ആ സ്ഥലത്ത് അവിടുത്തെ ഒരു ദുരന്ത കാഴ്ച എന്ന് തന്നെ പറയാം. ഈ ഒരു മരമടക്കം റോഡിന്റെ ഒരു സൈഡ് അടക്കം പോയിട്ടുണ്ട്. ഒരു തണലേകിയിരുന്ന ഒരു വലിയ മരമാണ് ഈ കടപുഴകി വീണ് കിടക്കുന്നത്. ഈ പ്രദേശങ്ങളിലൊക്കെ ഒരു അപകടത്തിന്റെ വ്യാപ്തിയാണ് ഈ പറയുന്നത്. റോഡിലൂടെ വാഹനങ്ങൾ പോണില്ല. ഇത് കണ്ടോ, കുറെ ആളുകൾ വാഹനം റോഡ് സൈഡിലൊക്കെ നിർത്തിയിട്ട് കഴുകിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. കുട്ടികളുടെ ഒക്കെ കാൽമുട്ടിന്റെ ഒക്കെ അത്ര വെള്ളം ഇവിടെ ഉണ്ട്. കുറെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഒരു യാത്ര നടന്നു പോലും പോകാൻ പറ്റാത്ത രീതിയിൽ യാത്ര തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ട്. പല ആളുകളും പല സ്ഥലങ്ങളിലേക്കും ദുരന്ത ടൂറിസം എന്നൊക്കെ പറയുന്ന പോലെ ആ ടൂറിസം മേഖലകളിൽ അല്ലെങ്കിൽ സോറി ദുരന്ത മേഖലകളിൽ പോയിട്ട് ടൂറിസം പോലെ ചെയ്യുന്ന പല കാഴ്ചകളും നമ്മൾ കാണുന്നുണ്ട്. ഇത്തരം പ്രദേശങ്ങളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. ഇവിടെ ഇതാണ് നടക്കുന്നത്, വേറെ ഒന്നുമില്ല. വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഇതേപോലെ ഈ കാഴ്ചകളൊക്കെ കാണാൻ ഇങ്ങോട്ടേക്ക് ആരും വരണ്ടാന്ന് തന്നെ പറയുന്നത്. ഈ പനമ്പാല റോട്ടിലൂടെയുള്ള വാഹനഗതാഗതം തടസ്സപ്പെട്ടു എന്നുള്ളത് ഇതിനേക്കാൾ നന്നായിട്ട് പറയാൻ വേറെ മാർഗ്ഗമില്ല. ഇപ്പോ ഒരു ഈ മരത്തിന്റെ വേരിന് മുകളിൽ കാണുന്ന ഡാറിന്റെ ഭാഗങ്ങളാണിത്. ഒരു നിന്നിരുന്ന സ്ഥലത്തടക്കം കടപുഴകി അപ്പുറത്തേക്ക് മറിഞ്ഞു പോയിട്ടുണ്ട്. സൈഡിലുള്ള ഡിവൈഡറുകളടക്കം വെള്ളത്തിലേക്ക് മറിഞ്ഞ് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ഇത്രക്കും ബുദ്ധിമുട്ടുള്ള ഒരു സമയത്തിലൂടെയാണ് നമ്മളുടെ നാടും നമ്മളുടെ പ്രദേശങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വയനാട്ടിൽ സംഭവിച്ച പ്രളയം അത് അവിടെ ഒരുപാട് ജീവിതങ്ങൾ കൊണ്ടുപോയി. അതുപോലെ തന്നെ നമ്മളുടെ തൊട്ടടുത്ത് തിരൂരിന്റെ പ്രദേശങ്ങളിലും മലപ്പുറം ജില്ലയിലെ മറ്റു പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ വെള്ളങ്ങൾ കയറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മളുടെ കൊച്ചു കൊച്ചു കുട്ടികളൊക്കെ വീടുകളിൽ ഇന്ന് ലീവാണ്. അപ്പൊ അത്തരത്തിലുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. അപകടങ്ങൾ സംഭവിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതാണ് ഈ ഒരു തിരൂരിന്റെ കാര്യങ്ങളാണ് ഇപ്പൊ ഈ പറയുന്നത്. പനമ്പാലം മേഖലകളിൽ ഇതാണ് ഇപ്പൊ കറന്റിലെ അവസ്ഥ. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ അവസ്ഥകൾ ഇതാണ്. ആളുകൾ വാഹനങ്ങൾ കഴുകുന്നുണ്ട്, അതുപോലെ കാൽനടയായിട്ടും. ഇവരെ നിങ്ങളെ വീട് ഇവിടെയാണോ? അങ്ങോട്ട് നടന്നു പോകാനേ പറ്റുള്ളൂ, വാഹനങ്ങളൊന്നും പോണില്ല. അപ്പൊ ഇതേ രീതിയിലാണോ? ഇപ്പൊ എത്ര വെള്ളം ഉണ്ട് അവിടൊക്കെ?
അവിടെയൊക്കെ ഒരു മുട്ടിലെ ഉണ്ട്, മുട്ടിന്റെ മേലുണ്ട്.
ഈ മുട്ടിന്റെ മേലക്കൊക്കെ വെള്ളം കയറുന്നുണ്ട്. നടന്നു പോകാൻ വീട്ടിലേക്ക് പോകാനൊക്കെ ഇതാണ് അവസ്ഥ അല്ലേ? അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
എമർജൻസി വന്നാൽ വൈലത്തൂർ വഴി,
അത് വഴി വൈലത്തൂർ വഴി തിരിച്ചു പോകാൻ എളുപ്പമാർഗങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗം മാത്രമാണ് വെള്ളക്കെട്ടിൽ വന്നിട്ടുള്ളത് അല്ലേ?
പമ്പാലം കോട്ട.
ആർക്കെങ്കിലും വീടുകൾക്കൊക്കെ നാശനഷ്ടം വന്നിട്ടുണ്ടോ?
ഇല്ല, വീട് നാശനഷ്ടം, വീടൊക്കെ വെള്ളത്തിലുണ്ട് ഒരുപാട് വീട്.
ഇത് ഈ എല്ലാ കാലങ്ങളിലും ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നതുകൊണ്ട് ആദ്യമേ ഇത്തരത്തിലൊരു ഇത് എടുത്തിട്ടുണ്ടായിരുന്നു എല്ലാരും. കുറെ ആളുകളൊക്കെ വീട് മാറിപ്പോയില്ലേ?
ഇതൊക്കെ ഈ വീടുകളൊക്കെ ഇവിടുന്ന് അധികം എല്ലാ വീട്ടിലും താമസമുള്ള വീടുകളൊക്കെ പോയി ഒഴിവാക്കി ഇന്നലെ പോയി.
ഈ ഞങ്ങളിപ്പോ ഒരുപാട് ഉള്ളിലേക്കൊന്നും പോയിട്ടില്ല. ഇപ്പൊ തൊട്ടടുത്ത് തന്നെ നിന്നിട്ട് ഞങ്ങൾക്കും ഞങ്ങളുടെ സേഫ്റ്റി എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ പറയാണ്. ഇത്തരത്തിലുള്ള ഗുരുതരമായ അവസ്ഥകൾ ഈ പ്രദേശങ്ങളിലുണ്ട്. ഇപ്പൊ ഇവിടുത്തെ നാട്ടുകാരാണ് ഈ പറയുന്നത്. അവരെ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോവാണ്. അപ്പൊ പോകുന്ന സമയത്ത് ഇനി അങ്ങോട്ട് പോകുമ്പോ ഇനിയും വെള്ളം കൂടുതലാണ് അല്ലേ?
ഒരുപാട് വെള്ളം.
ഈ പ്രദേശങ്ങളിൽ ആരും അങ്ങനെ ക്യാമ്പിലേക്ക് മാറി, ഈ വീടാണോ?
ക്യാമ്പ് പോയിട്ടൊന്നുമില്ല.
ക്യാമ്പിലേക്കൊന്നും മാറിയതൊന്നുമില്ല അല്ലെ?
പഞ്ചായത്ത് വന്നിട്ട് എല്ലാവരും
ആദ്യമേ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ നിർദ്ദേശങ്ങൾ കൊടുത്ത് മാറ്റിയിട്ടുണ്ട് അല്ലേ? മരങ്ങൾ ഇതേപോലെ വേറെ ഉള്ളിലൊക്കെ വീണ് കിടക്കുന്നുണ്ടോ?
ഉൾസൈഡിലൊക്കെ ഉണ്ടാവും.
മരങ്ങളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. പ്രാദേശികമായിട്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ച മേഖലകളാണ് ഇതെല്ലാം. വിനോദമായിട്ട് ഇതിനെ കാണാത്ത രീതിയിൽ ഇവിടെ ഇനി ഒന്നുമില്ല കാണാൻ, ഇതൊക്കെ തന്നെ ഉള്ളൂ. ആരും ഇങ്ങോട്ടേക്ക് വണ്ടിയൊക്കെ എടുത്ത് വരാതെ. ഈ MKH ഓഡിറ്റോറിയത്തിന്റെ അകത്തേക്ക് വെള്ളം കയറി അതിന്റെ ഷെഡ് അടക്കം നിലത്ത് കിടക്കുക കേട്ടോ. ഫ്രണ്ടിലുള്ള ചെറിയ ചെറിയ ഷെഡുകളൊക്കെ പൊളിഞ്ഞു വീണമാതിരി കാണുന്നുണ്ട്. തൊട്ടടുത്തുള്ള കടകളും ഒരു സത്യം പറഞ്ഞാൽ ഒരു പ്രദേശം മുഴുവൻ വെള്ളത്തിലാണ്. മൊത്തത്തിൽ ഇതാണ് അവസ്ഥ ഇവിടുത്തെ. കാഴ്ചക്കായിട്ട് ആരും ഇങ്ങോട്ടേക്ക് വരാതിരിക്കുക. ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ അടുത്തേക്ക് കാണിക്കുന്നതെന്ന് മാത്രം.